കൊല്ലം കടയ്ക്കലിൽ മദ്യപിക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ അൻപത്തിയെട്ടുകാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഒളിവിൽ പോയ പ്രതിയെ കടയ്ക്കൽ പോലീസ് പിടികൂടി. കടയ്ക്കൽ തൃക്കണ്ണാപുരം സ്വദേശി കുന്താലി രാജു എന്നറിയപ്പെടുന്ന രാജുവാണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂ
ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി ഏഴ് മുപ്പതോടുകൂടി കടയ്ക്കൽ ആനപ്പാറ റോഡിലാണ് സംഭവം. കടയ്ക്കൽ തൃക്കണ്ണാപുരം നെല്ലിക്കുന്നത്ത് വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ശശിയാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും സുഹൃത്തുക്കളാണ്. രാവിലെ ജോലിക്ക് പോയതിനു ശേഷം വൈകിട്ട് ഒരുമിച്ചെത്തി മദ്യമെടുത്തുകൊണ്ടുവന്ന് കുടിക്കുന്നതിനിടയിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് കൊല്ലപ്പെട്ട ശശി കുന്താലി രാജുവിനെ അടിക്കുകയും കടിക്കുകയും ചെയ്തു. തുടർന്ന് തൊട്ടടുത്ത് കിടന്ന കമ്പുകൊണ്ട് കുന്താലി രാജു ശശിയുടെ തലയ്ക്കടിച്ചു. പിന്നീട് റോഡിൽ തള്ളിയിട്ട് തല റോഡിൽ പിടിച്ചിടിക്കുകയും ചെയ്തു. വലിയ രീതിയിൽ രക്തം വാർന്നു പോവുകയും ഏറെ നേരം റോഡിൽ ശശി കിടക്കുകയും ചെയ്തു. കടയ്ക്കൽ നിന്നും പോലീസെത്തി നാട്ടുകാരും ചേർന്നാണ് ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. തുടർന്ന് രാത്രി പത്ത് മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. ശശി കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് തൃക്കണ്ണാപുരത്തെ ആളൊഴിഞ്ഞ മേഖലയിൽ രാത്രി തങ്ങിയ കൊലയാളിയായ കുന്താലി രാജു പുലർച്ചെ കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിക്ക് സമീപത്തുകൂടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് സ്വകാര്യ ബസ്സിൽ കിളിമാനൂർ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു. കടയ്ക്കൽ പോലീസ് പ്രദേശത്താകെ തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് കൊലയാളിയായ രാജുവിന്റെ സുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും കടയ്ക്കൽ മുതൽ കിളിമാനൂർ ഭാഗം വരെയുള്ള പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ നിന്നും രാജു രക്ഷപ്പെടുന്നതായും പോലീസ് കണ്ടെത്തി. രാജുവിന്റെ സുഹൃത്തിനെ വൈകിട്ട് വീണ്ടും ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് കിളിമാനൂരിനടുത്തുള്ള ബന്ധുവീട്ടിൽ രാജു ഉണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് കിളിമാനൂർ ചെങ്കിക്കുന്നിലെ ബന്ധുവീട്ടിൽ നിന്നും രാജുവിനെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത രാജുവിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മദ്യപാനത്തിനിടയിൽ സംഭവിച്ചുപോയി എന്നുള്ളതാണ് പിടിയിലായ രാജു പോലീസിനോട് പറഞ്ഞത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.